വയനാട് ദുരന്തം രാജ്യത്ത് മാത്രമല്ല ലോകത്താകെ ശ്രദ്ധിക്കപ്പെട്ട വലിയ ദുരന്തമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ഇത്തരമൊരു വലിയ ദുരന്തം സമീപ ചരിത്രത്തിൽ ലോകത്ത് തന്നെ വലിയ ദുരന്തം വിതച്ച, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് കൊണ്ടുണ്ടായ വലിയ ആൾനാശം ഉണ്ടായ ഒരു സ്പോട്ടാണ് വയനാട്. ആ നിമിഷം തന്നെ പാർലമെൻറ്റിനുള്ളിൽ രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരുടെയും ശബ്ദമുയർന്നതാണ്. കേന്ദ്ര ഗവൺമെൻറ് ആദ്യഘട്ടത്തിൽ വളരെ പോസിറ്റീവായി പ്രതികരിക്കുന്നു എന്ന പ്രതീതിയും സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതുവരെ ഈ നിമിഷം വരെ കേരളത്തോട്, വയനാട് ദുരന്തബാധിതരോടും കേരളത്തോട് പൊതുവിലും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത് മനുഷ്യത്വഹീനമായ അനാസ്ഥയാണ്, ആസൂത്രിതമായ കൊടും ക്രൂരതയാണ് കേരളത്തോട് നരേന്ദ്രമോദി സർക്കാർ കാണിക്കുന്നത്. ഇതിൽ കേരളത്തിലെ BJP സംസ്ഥാന പാർട്ടിയുടെ, BJP സംസ്ഥാന ഘടകത്തിൻ്റെ വ്യക്തമായ രാഷ്ട്രീയ നിർദ്ദേശമുണ്ട്. കേരളത്തിൽ ആ രാഷ്ട്രീയ നിർദ്ദേശത്തിൽ UDFൻ്റെ ഭാഗം എന്താണെന്ന് UDF വിശദമാക്കണം. UDF ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന മൗനം ഞങ്ങളെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നതാണ്. ആ മൗനം രാഷ്ട്രീയമായി ശരിയാണോ എന്ന് കോൺഗ്രസും UDF നേതൃത്വവും മറുപടി പറയണം. ഇതിൻ്റെ വളരെ ദീർഘമായൊരു ഘട്ടം കേരളം പൊതുവിൽ ഞങ്ങളാരും തന്നെ ഈ പ്രശ്നം പൊതുവിൽ ഉയർത്തിയിരുന്നില്ല. സ്വാഭാവികമായി വരട്ടെ എന്ന നിലയാണ് സ്വീകരിച്ചത്. കാത്തിരുന്നു. മുഖ്യമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചു. പോസിറ്റീവായൊരു സമീപനം അദ്ദേഹം അപ്പോഴും നൽകി. അതിലും പ്രതീക്ഷയർപ്പിച്ച് കാത്തിരുന്നു. പക്ഷേ ഇതിനിടയിൽ സംഭവിച്ച നിരവധി കാര്യങ്ങൾ നോക്കൂ. ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായി. അവിടെ ഉടൻ തന്നെ കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പാഞ്ഞെത്തി. തിരിച്ച് വിമാനം കയറുന്നതിന് മുമ്പ് കേന്ദ്രം അവിടെ അനുവദിച്ചത് 3448 കോടി രൂപയാണ്. അതാണ് അവരുടെ സഹായം. 3448 കോടിയുടെ അധിക സഹായം കൂടാതെ അവിടെ ദുരന്ത നിവാരണ ഫണ്ടിലേക്കുള്ള പതിവ് വിഹിതമായ 1036 കോടി ആന്ധ്രയ്ക്കും 416.8 കോടി തെലുങ്കാനയ്ക്കും അനുവദിച്ചു. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമാണ്. ഇവിടെ 400-ലധികം പേർ മരിച്ചു. പ്രധാനമന്ത്രി വന്നുപോയി, പ്രധാനമന്ത്രി തന്നെ വന്നുപോയി. പ്രധാനമന്ത്രി ഒരു കുട്ടിയെ എടുത്ത് കളിപ്പിച്ചു, ചിരിച്ചു, ഉമ്മം കൊടുത്തു. വലിയ വൈറലായി. എത്ര കപടമായ നടനമായിരുന്നു പ്രധാനമന്ത്രിയുടെ എന്ന് തെളിയിക്കുന്നതല്ലേ ഇത്? എന്തുകൊണ്ട് ഇതുവരെ അത് സംബന്ധിച്ച് പ്രതികരിക്കുന്നില്ല?
കേന്ദ്രവിഹിതം ഈ ദുരന്ത നിവാരണ ഫണ്ടിൽ കേരളത്തിൻ്റെ കേന്ദ്രവിഹിതം എന്ന് പറയുന്നത് 291 കോടി രൂപ. അതുപോലും നമുക്ക് വൈകിയാണ് ഇത്തവണ കിട്ടിയത്. അതിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. UPക്ക് 2024-2025 1791.2 കോടിയാണ് വിഹിതം. അവർക്ക് ആദ്യ ഗഡുവായി ഒറ്റത്തവണ തന്നെ ഇത് മുഴുവനും കൊടുത്തു. മഹാരാഷ്ട്ര നിങ്ങൾക്ക് 1492 കോടി രൂപയാണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ഈ വർഷം ഇതുവരെ മഹാരാഷ്ട്രയ്ക്ക് ഇവർ നൽകിയത്. മഹാരാഷ്ട്രയിൽ ഈ വർഷം ഇതുവരെ മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം ഭാഗ്യം കൊണ്ടാണ് 120 താഴെയാണ്. വലിയ കാര്യം, കൂടുതൽ മരണം ഉണ്ടാകണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഗുജറാത്ത് 600 കോടിയാണ് കേന്ദ്രവിഹിതം നൽകി. അവിടെ മഴക്കെടുതിയിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം ഒരളവുകോലായിട്ടെടുത്താൽ 60-ൽ താഴെയാണ്. വയനാട് ദുരന്തം ഉണ്ടായിട്ടും ഒരു ദുരന്തഘട്ടത്തിൽ പോലും BJP നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഈ കേരളത്തോടുള്ള ക്രൂരമായ ഈ സമീപനം, ഇതിനെതിരെ രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ മലയാളികളും ഒരുമിച്ച് ശബ്ദമുയർത്തണം. ഇപ്പോൾ മന്ത്രിസഭ തന്നെ ഇത് സംബന്ധിച്ച് കേന്ദ്രത്തോട് വീണ്ടും അഭ്യർത്ഥിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. തന്നെയുമല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇത് സംബന്ധിച്ച് അവർ തന്നെ വെച്ച അമിക്കസ് ക്യൂറിയും ഈ പറഞ്ഞ അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നു, മന്ത്രിസഭ കൂട്ടായി വീണ്ടും അഭ്യർത്ഥിക്കുന്നു. ഇത്രയും കാലമായി ഇത് നൽകാതിരിക്കുന്നത് ശരിയല്ല. എന്തായിരുന്നു ഇവിടുത്തെ പ്രചരണം? കേരളത്തിൽ ഈ പറയുന്ന കേന്ദ്ര ഫണ്ട്, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ഈ അവഗണന, ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം കേരളത്തിൽ നിന്ന് BJPക്ക് ഒരു MP ഇല്ലാത്തതാണ്. അത് വന്നാൽ അതാണ് ഒറ്റമൂലി. ഇപ്പം എന്താ അവസ്ഥ? ഇനി ആ മന്ത്രിമാർ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന മൗനം എന്താണ്? കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരില്ലേ? ആ രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടെ പൊന്നിൻ പാടം വിളയിക്കും എന്ന് പറഞ്ഞ് മുകളിലേക്ക് പോയതാണല്ലോ. എന്നിട്ടെന്തായി? വയനാട്ടിലെ നിസ്സഹായരായ മനുഷ്യരെക്കുറിച്ചൊരു ചിന്ത എന്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയെ അലട്ടാത്തത്? എന്തുകൊണ്ടാണ് ശ്രീ ജോർജ് കുര്യനെ അലട്ടാത്തത്? എന്തുകൊണ്ടാണ് കേരളത്തിലെ BJP നേതൃത്വത്തിന് അത് അലട്ടാത്തത്? ഇനി UDF എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമീപനം എടുക്കാത്തത്? ഈ ദുരന്തഘട്ടത്തിൽ വളരെ മാതൃകാപരമായ സമീപനമെടുത്തവരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. എനിക്ക് നിങ്ങളോടും വിമർശനമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും പ്രസക്തമായ അന്നത്തെ മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനമായി ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെയുള്ള ദിവസങ്ങളിൽ ഹൈക്കോടതിയിൽ നിന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മാധ്യമങ്ങളുടെ നിലപാടെന്താണ് ഇക്കാര്യത്തിൽ? കേന്ദ്രത്തിനെ എക്സ്പോസ് ചെയ്യാൻ നിങ്ങളുടെ മുമ്പിൽ ഇതിനകം എത്ര തവണയാണ് ഈ കേന്ദ്രമന്ത്രിമാർ കടന്നുപോയത്, BJP നേതൃത്വം കടന്നുപോയത് നിങ്ങളുടെ മുൻപിലൂടെ?
ഇതാദ്യത്തെ സംഭവമല്ല. മുൻപ് ഓഖി അന്ന് നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് വന്ന് നടത്തിയ പ്രസംഗം, മോദി ഈ പ്രധാനമന്ത്രി ഈ കുട്ടിയെ എടുത്തതുപോലെ അന്ന് നിർമ്മലയുടെ പ്രസംഗം വൈറലായിരുന്നു. അപ്പോൾ വൈറൽ കാഴ്ചകൾ സൃഷ്ടിക്കുന്നതിനപ്പുറത്ത് കേരളത്തോട് ആത്മാർത്ഥമായി ഒരു സമീപനവും സ്വീകരിക്കുന്നില്ല. ഇത് കേരളത്തോടുള്ള നീതി നിഷേധമാണ്, അങ്ങേയറ്റം ഹീനമായ രാഷ്ട്രീയ കുതന്ത്രമാണ്, രാഷ്ട്രീയ നീക്കമാണ്. ഈ നിലപാട് അവസാനിപ്പിക്കണം. കേരളത്തിന് അർഹമായ വിഹിതം നൽകാൻ ശക്തമായി തയ്യാറാകണം. പാർലമെൻറ്റിൽ ഇക്കാര്യം അന്ന് വളരെ ശക്തമായി ഉന്നയിച്ചവരാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ആ സ്പിരിറ്റിൽ തന്നെയാണ് ഞങ്ങളിപ്പോഴും നിൽക്കുന്നത്. പാർലമെൻറ്റിനുള്ളിലും പാർലമെൻറ്റിന് പുറത്തും ഇത് സംബന്ധിച്ച് ശക്തമായി ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ട് വരണം. കേരളത്തിൻ്റെ ഇങ്ങനെ അപമാനിക്കരുത്, കേരളത്തോട് ഇങ്ങനെ മനുഷ്യത്വഹീനമായി പെരുമാറരുത്. ഇതാണ് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.